മുഹമ്മദ് റിയാസിന്റെ മണ്ഡലത്തിലുള്ള ഫറൂഖ് പാലത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട അഴിമതി അന്വേഷിക്കണമെന്നതാണ് ഈ മാർച്ചിന്റെ ആവശ്യം. 4 കോടി രൂപയോളം നവീകരണത്തിന് വേണ്ടി ചെലവഴിച്ച ഈ പാലത്തിന്റെ അടിഭാഗം തുരുമ്പെടുത്ത് ദ്രവിച്ചിരിക്കുന്നു. Muhammad Riaz എന്നതിന് പകരം മുഹമ്മദ് റീൽസ് മന്ത്രി എന്ന് വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു പാലത്തിന് ഇത് ചെലവഴിക്കാനുണ്ടായിട്ടുള്ളതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്താണ്? Muhammad Riaz ഒന്നാം തരം കച്ചവടക്കാരനായിട്ടുള്ള മന്ത്രിയായി അധപ്പതിച്ചിരിക്കുന്നു.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫറൂഖിലാണ്. എൻ്റെ പിറകെ കാണുന്നത് ഫറൂഖ് പഴയ ഇരുമ്പ് പാലമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ചൊരു പാലമാണിത്. ഇരുമ്പിൽ പണി കഴിപ്പിച്ച പാലമാണ്. എന്നാൽ ഇപ്പോൾ ഏതാനും ദിവസങ്ങളായിട്ട് ഈ പാലം വിവാദങ്ങളുടെ വലിയ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി ഈ പാലത്തിൽ വെച്ച് സാമൂഹ്യ മാധ്യമത്തിൽ ഒരു റീല് പോസ്റ്റ് ചെയ്യുന്നതോടുകൂടിയാണ് ഈ പാലം വിവാദങ്ങളുടെ കേന്ദ്രമാകുന്നത്. അതിനകത്ത് ആ വ്യക്തി പാലത്തിനടിയിലേക്ക് ചെല്ലുകയും പാലത്തിന്റെ അടിഭാഗത്ത് വിവിധ സ്ഥലങ്ങളിൽ തുരുമ്പെടുത്തിരിക്കുന്നത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് കോൺഗ്രസും BJPയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംഘടനകൾ ഈ പാലം വലിയ രീതിയിൽ അപകടാവസ്ഥയിലാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് വരാൻ ആരംഭിച്ചത്. ഇന്നിപ്പോൾ BJP Farook പഴയ പാലത്തിലൂടെ ബേപ്പൂർ MLA ആയിട്ടുള്ള മുഹമ്മദ് റിയാസിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മണ്ഡലത്തിലുള്ള ഫറൂഖ് പാലത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട അഴിമതി അന്വേഷിക്കണമെന്നതാണ് ഈ മാർച്ചിന്റെ ആവശ്യം. കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി ഒന്നാം തരം കച്ചവടക്കാരനായിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ പാലത്തുമായി ബന്ധപ്പെട്ട അഴിമതി. നോക്കൂ നിങ്ങൾ, ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഇപ്പൊ കേരളത്തിലുടനീളം കേന്ദ്ര ഗവൺമെന്റ് നിർമ്മിച്ച പാലത്തിൽ പോയിട്ട് റീൽസ് എടുക്കുന്നുണ്ടല്ലോ. ഈ പൊതുമരാമത്ത് മന്ത്രിക്ക് BJP boat വാടകയ്ക്കെടുത്ത് നോക്കും. ഈ 4 കോടി രൂപ ചെലവഴിച്ച പാലത്തിന്റെ അടിയിലൂടെ ഒന്ന് BJP വാടകയ്ക്കെടുത്ത് കൊടുക്കുന്ന ബോട്ടിലൂടെ യാത്ര ചെയ്തിട്ട് അതിന്റെ യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കണം. 4 തവണയായി 4 കോടി രൂപയോളം നവീകരണത്തിന് വേണ്ടി ചെലവഴിച്ച ഈ പാലത്തിന്റെ അടിഭാഗം തുരുമ്പെടുത്ത് ദ്രവിച്ചിരിക്കുന്നു. ഏത് സമയവും നിലംപൊത്തുന്ന അപകടാവസ്ഥയിലാണ്. ഇപ്പൊ ബേപ്പൂരിലെ ജനങ്ങൾ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ Muhammad Riaz എന്നതിന് പകരം മുഹമ്മദ് റീൽസ് മന്ത്രി എന്ന് വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിന് ഉത്തരവാദി ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിന്റെ കച്ചവട താല്പര്യവും കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾക്ക് മുന്നിൽ പോലെയുള്ള അവകാശവാദവുമാണ്. ഞങ്ങൾ ആവർത്തിക്കുന്നു, ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു പാലത്തിന് എന്തടിസ്ഥാനത്തിലാണ് കേരളത്തിലെ പൊതുജനങ്ങളുടെ നികുതി പണം 4 തവണയായി, ഒരു തവണ 1 കോടി 65 ലക്ഷം, രണ്ടാമത്തത് 90 ലക്ഷം, മൂന്നാമത്തത് 25 ലക്ഷം, നാലാമത് 66 ലക്ഷം ഇത് ചെലവഴിച്ചിട്ടുള്ളത്.
ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു പാലത്തിന് ഇത് ചെലവഴിക്കാനുണ്ടായിട്ടുള്ളതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്താണ്? ഇത് പരിഹരിക്കണം. ഇത് വിജിലൻസ് അന്വേഷിക്കണം. മുഹമ്മദ് റിയാസിനെ പ്രതി ചേർത്തുകൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BJP വിജിലൻസിന് പരാതി കൊടുക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. Muhammad Riaz ഒന്നാം തരം കച്ചവടക്കാരനായിട്ടുള്ള മന്ത്രിയായി അധപ്പതിച്ചിരിക്കുന്നു. അദ്ദേഹം ഇവിടെ നടത്തുന്ന ഫെസ്റ്റ്, അദ്ദേഹത്തിന്റെ ആശീർവാദത്തോടു കൂടിയുള്ള ഇവിടെയുള്ള റിവറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില പോയിന്റുകൾ, ഇതിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ബിനാമികളോ CPIM നേതാക്കളോ പുറകിലുണ്ട് എന്ന് BJP സംശയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.
നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ, ഫറോക്കിന്റെ പൈതൃകമായ, ഫറോക്കിന്റെ പൈതൃകമായ ഇരുമ്പ് പാലം അപകടത്തിൽ. പുതിയൊരു പാലം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച, കേന്ദ്ര സർക്കാർ അനുവദിച്ച 55 കോടി രൂപ, 55 കോടി രൂപ എവിടെ പോയി റിയാസ്? എവിടെ പോയി Riyas.
എന്തിനായാലും വലിയ ഒരു വിവാദത്തിനാണ് ഇതോടുകൂടി ഈ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഫറോക്ക് പഴയ പാലം വേദിയാവുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ ഈ പാലത്തിൽ നടത്തിയിരുന്നു. അതെല്ലാം തന്നെ അഴിമതിക്ക് വേണ്ടി നടത്തിയതാണ് എന്നുള്ളതാണ് പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണമെന്ന് പറയുന്നത്. ആ അറ്റകുറ്റപ്പണികളൊന്നും തന്നെ ഈ പാലത്തിന് മുകളിൽ കാണാനില്ല എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. അതേസമയം LDFും CPMും ആവട്ടെ ഈ കാര്യത്തെ കൃത്യമായി അവർ ഇതിനെ പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നത്. എന്ത് തന്നെയായാലും ഇത് ഈ പാലവുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്ക് ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. കൃത്യമായ രീതിയിൽ അത്രയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാലമാണ്. അത്രയും പഴക്കമുള്ള ഒരു പാലം കൃത്യമായ രീതിയിൽ അറ്റകുറ്റപ്പണികൾ നടക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ ആശങ്ക വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. അത് പരിഹരിക്കപ്പെടണം. കൃത്യമായ അന്വേഷണം നടക്കണം. അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അതും പുറത്തു കൊണ്ടുവരപ്പെടണം. കോഴിക്കോട് നിന്ന് നിഖിൽ കാടത്ത്, മറുനാടൻ TV.